അടിപൊളിയായിട്ട് മട്ടൻ വരട്ടിയെടുത്താലോ? ഇത് ആട്ടിറച്ചിയാണ്. ഇത് നമുക്ക് നല്ലതുപോലെ കഴുകിയെടുത്തിട്ട് വരാം. ഇത് നമ്മൾ കഴുകി വെച്ച മട്ടൻ ഇതാ. ഇതിലേക്ക് നമുക്കിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. 3 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് എല്ലായിടത്തും ഒരുപോലെ മസാല എത്തിക്കണം. ഇനി കുറച്ച് നേരം ഇത് ഇവിടെ ഉപ്പും മസാലയെല്ലാം പിടിക്കിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ചു വെക്കാം. ഒരു 15 മിനിറ്റ് ഇവിടെ നമുക്ക് അടച്ചു വെക്കാം. നമ്മളിതിലൊരു സാധനം ചേർക്കാൻ വിട്ടുപോയി. 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്നും കൂടി ഇളക്കി എല്ലായിടത്തും ഒരുപോലെ ഒന്ന് സെറ്റാക്കി വെക്കാം. ഇനി അടച്ചു വെക്കാം. കുക്കറിലൊന്ന് വേവിച്ചെടുക്കുക. നല്ല മട്ടനല്ലേ, അതുകൊണ്ട് നല്ല വേവില്ലതല്ലേ. 5 വിസിൽ വരണം. അതാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ തേങ്ങ ചിരകി വെച്ചത് വറുത്തെടുക്കാമെന്ന്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാനിത് അധികം ബ്രൗൺ ആകുന്നതിന് മുന്നേ ഞാൻ കുറച്ച് വേറെ സാധനങ്ങളൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇതാ കറുവേപ്പട്ട, കറാമ്പ്, ജീരകം, ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇതെല്ലാം ഇനി ബ്രൗൺ ആയിട്ടാണ് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. നമ്മളെ ഇതാ വറുത്തതെല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. നമുക്കിതാ കുറച്ചൊരു പാത്രത്തിൽ എണ്ണയെടുത്ത് ചൂടാകാൻ വെക്കാം. ഇതാ ആദ്യം ഉള്ളി ഇടാം നമുക്ക്. ഉള്ളി വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇഞ്ചി മുറിച്ചിട്ടത് ഇതാ ഇത് ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് കുറച്ചും കൂടി ഇളക്കി കൊടുക്കണം. തക്കാളി ബ്രൗൺ ആയിട്ടില്ല. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ വേവിച്ച് വെച്ച നമ്മളെ മട്ടനായത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ വെന്തിട്ടുണ്ട് മട്ടൻ്റെ പീസെല്ലാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചതും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇത് നേരത്തെ തേങ്ങ വറുത്തരച്ചതാണിത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കണം. ഈ വെള്ളം മൊത്തം വറ്റണം. വരട്ടിയെടുക്കുന്ന നമ്മൾ. കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കിയിട്ടാകുമ്പോൾ അടച്ച് വെക്കാം. ഇതൊന്ന് വരട്ടി എടുക്കേണ്ടതാണ്. അടച്ച് വെക്കാൻ. അടച്ച് വെച്ചത് ഒന്ന് ഇടയ്ക്ക് തുറന്ന് ഇളക്കിക്കൊണ്ടേ നിൽക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇത് നമ്മളെ മട്ടൻ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ.